Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കുന്നതാണ്. തട്ടിക്കൂട്ട് അച്ചാറാണ്, വലിയ സ്പെഷ്യൽ ഗംഭീരമായിട്ടൊന്നും അല്ല. അപ്പോൾ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്, അതിൽ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ഇഞ്ചി ചതച്ചതും കുറച്ച് ഉപ്പും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ച് നല്ല ചുമ ചുമ ഇരിക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ചെമ്മീൻ കൂട്ടനൊക്കെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനൊന്ന് പൊരിച്ചെടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, നമുക്ക് ഈ ചെമ്മീനൊന്ന് പൊരിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞുതരാം എങ്ങനെയാണ് പൊരിച്ചെടുക്കുന്നതെന്ന്. ഈ ചെമ്മീൻ മൊത്തം ഞാനിതിലേക്ക് ഇടുവാണേ. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. കുറച്ച് നേരം നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ, അതുവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം, അടിയിലൊന്നും പിടിച്ചു പോവണ്ട. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തു. ഏകദേശം ഒന്ന് വെന്തെന്ന് തോന്നുമ്പോൾ നമുക്ക് മൂടി മാറ്റിയിട്ട് വീണ്ടും എന്ത് ചെയ്യാം, അതിലുള്ള വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മൂടി ഒഴിവാക്കി തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. പൊരിച്ചെടുത്തിട്ടുള്ള ചെമ്മീൻ കുറച്ച് നമുക്ക് കഴിക്കാനെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് എടുത്തിട്ട് അച്ചാറും ഇടാം. അപ്പോൾ അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെയാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ എണ്ണ എടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഉലുവ വറുത്ത് വെച്ച പൊടിയാണ്, ഉലുവ വറുത്ത് പൊടിച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് സുർക്കയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ സുർക്കയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം, ആ മിക്സ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ സുർക്ക ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചിട്ട് അത് ചെമ്മീൻ പൊരിച്ച് വെച്ച് ആ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം തന്നെ ഇളക്കാം. നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അധികമായി പോവണ്ട, അത് നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലാക്കി വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ സ്കൂളിലേക്കൊക്കെ കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ പെട്ടെന്ന് കഴിയും. ഒരുപാട് സുർക്കയൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കാത്തതിനെ കൊണ്ട് പെട്ടെന്ന് തന്നെ തീരും, നമ്മൾ പെട്ടെന്ന് കഴിച്ച് തീർക്കുമല്ലോ. അപ്പോൾ അടിപൊളിയാണ്, അടിപൊളി ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you, thanks for watching. Love you all, have a great day.